ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മത്തിക്കറിയാണ്. മത്തിക്കറി എന്നൊന്നും പറയാനില്ല, എന്നാലും ഒരു മത്തിക്കറി. ആദ്യം ചട്ടിയിൽ നല്ല എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ വറ്റൽ മുളകും കൊച്ചുള്ളിയും കൂടി മൂപ്പിച്ചിട്ട് അത് ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അത് ഒന്ന് ഇളക്കി അതിൻ്റെ ആ പച്ച പച്ചച്ചവ ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഇളക്കി വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് പുളിവെള്ളം ഒഴിക്കണം. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് ആ ചതച്ച് ജാറിലുള്ള ആ വെള്ളം കൂടി ശകലം കഴുകി അതും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. മീൻ മത്തിയാണ് ഞാനെടുത്തത്. മത്തി മതി, വേറെ മീനൊന്നും ഇട്ടിട്ട് കാര്യം ഇല്ലായിരിക്കും, എനിക്കറിയില്ല. അപ്പം ഞാൻ മത്തിയ തിളച്ചപ്പം ഞാൻ മത്തി കഴുകി വൃത്തിയാക്കി മത്തി ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ ഒന്ന് ഒത്തിരി ഇങ്ങനെ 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 ഇളക്കാണ്ട് അടിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചു. അടുപ്പിലാണ്, അപ്പം അതായത് വിറകടുപ്പിലാണ്, അതുകൊണ്ട് പെട്ടെന്നങ്ങ് തിളച്ചു. ഞാൻ അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ചിലപ്പോൾ അടി പിടിക്കാൻ ഒരുപാട് തീ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നൊന്ന് അടി കൂട്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം ദേ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ അടച്ച് വെച്ചു. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ അതും കൂടി നല്ലതാണ്, ഞാൻ ഇട്ടില്ല. പിന്നെ ആ അടുപ്പിൽ തീ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് കുറച്ച് മീനും കൂടി അങ്ങ് ഫ്രൈ ചെയ്തു. അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, വെറുതെ എടുത്ത വീഡിയോയാണ്. ചോറ് വെച്ച് കഴിഞ്ഞ് അടുപ്പിൽ തീ കിടക്കുന്നുണ്ട്, അപ്പോൾ വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.